വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് tomato Murukku തയ്യാറാക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ വേഗം വായോ, നമുക്ക് ഈ ഒരു അടിപൊളി tomato Murukku എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Hey guys, it's me Soumya. Welcome to Isha's Spicy Tasty World. Tomato murukku തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു മൂന്ന് കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സാധാരണ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. അതൊരു മൂന്ന് കപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കടലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര കപ്പ് കടലപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മൂന്ന് കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു tomato Murukku നല്ല ഫ്ലേവർഫുള്ളും നല്ല ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് പുതിന ഇല ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചപ്പാത്തി ഇത് പാൻ വെച്ചിട്ടുണ്ട്, ചപ്പാത്തി ചുട്ടെടുക്കുന്ന പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് കുറച്ച്, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുതിനയില നമുക്ക് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പുതിനയില നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പുതിനയില നമ്മുടെ ഈ ഒരു കടലമാവ് അല്ലെ അരിപ്പൊടിയിലോട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ കൈമ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് റോസ്റ്റ് ചെയ്തുകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം പൊടിച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാനിവിടെ സാധാരണ അതേ രീതിയിൽ തന്നെ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂട്ടത്തിൽ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് കുറച്ച് വെള്ളം എടുക്കാം കേട്ടോ. അതിലോട്ട് ഒരു മൂന്നോ നാലോ മീഡിയം സൈസുള്ള തക്കാളി നമുക്ക് ഇതുപോലെ ഒന്ന് വരങ്ങിയതിന് ശേഷം നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ആ സ്കിന്നൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് വരങ്ങി കൊടുക്കാം. വെള്ളത്തിലോട്ട് തക്കാളി ഇതുപോലെ വരങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ബോയിൽ ആയതിനു ശേഷം ഇതുപോലെ ഒരു പൊട്ടൽ വരുന്ന ആ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്കിനും നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു തൊലിയെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. തക്കാളിയുടെ തൊണ്ടെല്ലാം റിമൂവ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു മിക്സി ജാറിലോട്ട് നമുക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഓരോന്നായിട്ട് തക്കാളിയുടെ ആ ഒരു സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് നമുക്ക് നമ്മുടെ മിക്സി ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് മിക്സി ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമ്മൾ വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. നോക്കിക്കോളൂ, നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റായി അരച്ചിട്ടുണ്ട്. ഇത് അധികം പുളിയില്ലാത്ത തക്കാളി ആയതുകൊണ്ട് ഞാനിവിടെ നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അര നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ജ്യൂസ് നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഒരു ബൗളിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കടലപ്പൊടിയും അരിപ്പൊടിയും എല്ലാം ഇല്ലേ, അതിലോട്ട് നമുക്ക് ആവശ്യമനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല ചൂട് എണ്ണ നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എണ്ണ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണയുടെ ചൂടുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ മിക്സ് ആയതിനു ശേഷം നമുക്കിതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിക്കയുടെ പേസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് ഡോ ഫോമിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു തക്കാളി ഒഴിച്ചതിന് ശേഷം ആ ഒരു മാവ് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് നമുക്കൊരു ഡോ ഫോമിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ തക്കാളിയെ മുഴുവനോടെ ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കിക്കോളൂ, നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് തന്നെയാണ് റെഡി ആയിരിക്കുന്നത്. അധികം ഹാർഡും അല്ല, അധികം ലൂസും അല്ലാത്ത പരുവത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഡോ റെഡി ആയതിനു ശേഷം നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ വീണ്ടും ഒരു ടേബിൾ സ്പൂണ് നല്ല ചൂടെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ആ ഒരു മുറുക്ക് നല്ല ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇതുപോലെ ചൂടുള്ള എണ്ണയൊന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് നമുക്ക് ഇനി അച്ചെടുക്കാം കേട്ടോ. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അച്ചിലോട്ട് ചേർത്താണല്ലോ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിലായിട്ട് ഞാനിവിടെ അച്ചെടുത്തിട്ടുണ്ട്. സ്റ്റാർ ആയിട്ടുള്ള ഒരു സിംഗിൾ സ്റ്റാർ ഉള്ള ആണ് എടുത്തിരിക്കുന്നത് ആ ചില്ല്. അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിലൊന്ന് എല്ലാ ഭാഗം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചില്ലെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതുപോലെ സിലിണ്ടറിക്കൽ ഫ്ലോ ഫോമിൽ എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു അച്ചിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. മാവ് ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ ലിഡിട്ട് ക്ലോസ് ചെയ്താൽ നന്നായിട്ട് ഫൈനായിട്ട് ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പീച്ചി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഡോ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നന്നായിട്ടൊന്ന് പീച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കൊന്ന് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പതിയെ പതിയെ സ്പൂൺ ഇട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നന്നായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പതിയെ ഒന്ന് പൊടിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. അധികം പൊടിഞ്ഞു പോകാന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഞുറുക്കായിട്ട് നീളത്തിലുള്ളതാണല്ലോ നമുക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം അതുപോലെയാണ് തയ്യാറാക്കാൻ പറ്റുക. അപ്പം പതിയെ ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഒരു തവി വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും നല്ല ഗോൾഡനും ക്രിസ്പ് ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നല്ല ഗോൾഡൻ കളറിൽ നല്ല പെർഫെക്റ്റ് ക്രിസ്പി ആയിട്ട് തന്നെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു സ്ട്രെയിനറിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്ട്രെയിനറിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ടോ വേറെ ഒരു പാത്രത്തിലോട്ടോ ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി അതേ സെയിം ഓയിലോട്ട് നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് മുറുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കൂ, നമ്മുടെ മുറുക്കെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുറുക്കിനായിട്ട് നല്ല സ്പെഷ്യലായിട്ടൊരു മസാല ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്കൊരു ബൗൾ എടുക്കാം. ബൗളിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നമുക്ക് ആംചൂർ പൗഡർ, മാംഗോ പൗഡറാണ് കേട്ടോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ബ്ലാക്ക് സോൾട്ടും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു സ്പെഷ്യൽ മസാല നമ്മുടെ ആ ഒരു മുറുക്കിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രമാത്രം ആ ഒരു പുളിയും എരിവും ഒക്കെ ആവശ്യമുണ്ട് അതനുസരിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ടോസ് ചെയ്തോ അല്ലെങ്കിൽ കൈ കൊണ്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ടോസ് ചെയ്താണ് മിക്സ് ചെയ്യുന്നത്. ഈ ഒരു മസാലകളൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു എരിവും പുളിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പ്രത്യേകിച്ച് നല്ല ക്രിസ്പിയും കൂടെ ആകുമ്പോഴത്തേക്കിനും ഒന്നും പറയാനില്ല. അതൊക്കെ എടുത്ത് നോക്കിക്കോളൂ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അതിൽ റെഡി ആയിരിക്കുന്നത് നമ്മുടെ മുറുക്ക്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ് നമ്മുടെ ഈ ഒരു tomato Murukku തയ്യാറാക്കാൻ. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, ഫോളോ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.